നമുക്ക് ഹിമാലയൻ മൗണ്ടൈൻസിൽ കാണാൻ പറ്റുന്ന എല്ലാ വില്ലേജസും ഇതുപോലത്തെ താഴ്വരകൾ മാത്രം കേട്ടോ. ഈ മലയിലെ ഒരു ജീവനും സാധ്യമല്ലെന്നുള്ളതാണ്. കാരണം ക്ലൈമറ്റ് പല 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 രീതിയിൽ മാറി. നമ്മുടെ ഈ ഹിമാലയത്തിലെ മലനിരകളുടെ ഇടയിലൂടെയുള്ള എല്ലാ റോഡുകളും, നമ്മുടെ ഹിമാലയത്തിലെ മൊത്തം റോഡുകളും ഓൾമോസ്റ്റ് ഇത്ര ഹാർഡായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാ റോഡുകളും ചെയ്തേക്കുന്ന BRO കേട്ടോ, ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു അവരോട് ശരിക്കും നമ്മളൊരു സല്യൂട്ട് കൊടുക്കേണ്ട ജോലി തന്നെയാണെന്നുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറിപ്പോയി നോക്കാം. അതേ അപകടം പിടിച്ച പരിപാടിയാണ്. എന്നാലും ആ നല്ല പുതിയ മഞ്ഞാ കേട്ടോ കിടക്കുന്നതൊക്കെ. ഒന്ന് കയ്യിലെ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, ഒന്ന് വാരി നോക്കട്ടെ. എന്തല്ലേ കാണുന്നേ? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500-4000 മീറ്റർ ഉയരത്തിൽ ഒരുപാട് മലകൾക്കിടയിൽ ഒരു വലിയ മൈതാനം പോലൊരു സ്ഥലം. ഇത്രയും വലിയ ഈ ഒരു മൈതാനത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധൻ്റെ വലിയ 106 അടി ഉയരമുള്ള ഒരു ബുദ്ധൻ്റെ പ്രതിമയും അതുകൂടാതെ ഒരു മൊണാസ്ട്രി ഉണ്ട് ഇവിടെ. ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലൂടെ കിഡ്ലൻ ഹിമാലയൻ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ലേയിലാണ്. ഇന്നലെ നമ്മൾ ലേയിൽ കുറച്ച് ലോക്കൽ സ്ഥലങ്ങളെല്ലാം കറങ്ങി. ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് Nubra valley, പാങ്കോങ്ങിലേക്ക്, അങ്ങനെ കുറേ സ്ഥലങ്ങളാണ്. സത്യം പറഞ്ഞാൽ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി നടന്നു പോവാണ് ഒരു ടാക്സി തപ്പി. ഇന്നലെ ഒരു ടെമ്പോ ട്രാവലർ ഞങ്ങൾ 7 പേര് അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ അതിൽ 3 പേർക്ക് മൗണ്ടൈൻ സിക്നസ് അടിച്ച് ഒരു രക്ഷയില്ല. അപ്പോൾ അവർ വരുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ 4 പേര് പോയി കഴിഞ്ഞാൽ അത് ഹെവി എക്സ്പെൻസ് ആയി പോകും. മാത്രമല്ല അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മൾ ക്യാൻസൽ ചെയ്തു. പക്ഷെ ഇന്നലെ വൈകുന്നേരം തൊട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ഈ പാങ്കോങ് ലേക്കിലേക്കും അതുപോലെ നുബ്ര വാലിലേക്ക് പോകാനായിട്ട് വണ്ടി കിട്ടാൻ വേണ്ടി. അണയ്ക്കുന്നത് വേറൊന്നും കൊണ്ട് വേറെ വിചാരിക്കരുത്. ഇവിടെ കുറച്ച് ദൂരം നടക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അണയ്ക്കും. ഈ തണുപ്പും അതുപോലെ ഈ പറഞ്ഞ പോലെ ഓക്സിജൻ്റെ കുറവും കൊണ്ടായിരിക്കും. പിന്നെ മാസ്ക് വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിവാസൻ പറയുന്ന പോലെ കണ്ണ് പഴുത്ത് കലങ്ങിയിരിക്കുകയാണ് സാറേ എന്ന് പറയുന്ന പോലെ ചുണ്ടാകെ ഡ്രൈ ആയി പൊട്ടിയിരിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ ടാക്സി സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ട്രാവലിൻ്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേതായാലും സ്റ്റാൻഡിലെത്തി, ടാക്സി സ്റ്റാൻഡിലെത്തി. ഇവിടെ ഇഷ്ടംപോലെ ഇന്നോവ, അതുപോലെ ടെമ്പോ ട്രാവലർ, ചെറിയ വണ്ടികളൊക്കെ കിട്ടും കേട്ടോ.
നിങ്ങൾ ലേയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതിന് 2 ദിവസം മുമ്പെങ്കിലും വണ്ടികൾ കൺഫേം ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് പോകാൻ പറ്റുള്ളൂ.
आज का प्रोग्राम यहाँ से जोला पास, उसके बाद हम लोग जाएंगे डिस्किट मोनेस्ट्री, उसके बाद हम लोग हुंदर में नाइट स्टे और शाम को सैंड व्यू देखेंगे। फिर कल हम जो टुमारो हम जाएंगे वहाँ से पेंगोंग देख के वापस चंगला पास होके यहाँ leh में शाम को 6-7 बजे, ठीक है? चलो।
അങ്ങനെ ഫൈനലി നമുക്കൊരു വണ്ടി കിട്ടി കേട്ടോ. നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത റേറ്റിൽ നമുക്കൊരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥാപന ചങ്ങ വസ്തുക്കളെല്ലാം വണ്ടിക്കകത്ത് കയറ്റി നമ്മൾ നേരെ പോവാണ് നുമ്ര പാങ്ങോങ്. ഇനി കിടിലൻ കാഴ്ചകളാണ് ഹിമാലയത്തിന്റെ പുതിയ കിടിലൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാ, ഒരുപാട് കഷ്ടപ്പെട്ട വണ്ടി കിട്ടിയ കേട്ടോ. ഏതായാലും നമ്മുടെ പരിപാടികളെല്ലാം സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ചില സ്ട്രഗിൾ ഉണ്ടാവും, നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ നമുക്ക് ഏൺ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു തൃപ്തി കിട്ടുന്നത്, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ഒരു ഹാപ്പി ആവുന്നത്. നമ്മൾ ഈ ട്രിപ്പൊക്കെ വരുമ്പോൾ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നുന്നില്ല കേട്ടോ. ബാറ്ററിയും തികയത്തില്ല, മെമ്മറി കാർഡും തികയത്തില്ല. കാരണം കാണുന്ന മുഴുവൻ കിടിലൻ കാഴ്ചകൾ. അതുണ്ടോ ഈ കാണുന്ന കേട്ടോ, ഗംഗ്ലേഷ് എന്ന് പറഞ്ഞ വില്ലേജ് ആട്ടോ. ലേയുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഹിമാലയൻ മൗണ്ടൈൻസിൽ കാണാൻ പറ്റുന്ന എല്ലാ വില്ലേജസും ഇതുപോലത്തെ താഴ്വരകൾ മാത്രം കേട്ടോ. ഈ മലയിൽ ഒരു ജീവനും സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ക്ലൈമറ്റ് പല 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 രീതിയിൽ മാറി വരും. അതുകൊണ്ട് ഒരു ചെടി പോലും വളരാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഈ താഴ്വരയായിട്ടുള്ള ഭാഗത്ത് മാത്രം ആ നീരൊഴുക്കുള്ളതുകൊണ്ട്, പുഴകളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറേ പച്ചപ്പും സംഭവമൊക്കെ ഉണ്ട്. അവിടെ മാത്രമേ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഗ്രാമങ്ങളെല്ലാം ആ വാലിയിലാണ് കാണുന്നത്. നമ്മുടെ ഈ ഹിമാലയത്തിലെ മലനിരകളുടെ ഇടയിലൂടെയുള്ള എല്ലാ റോഡുകളും, നമ്മുടെ ഹിമാലയത്തിലെ ഈ മൊത്തം റോഡുകളും ഓൾമോസ്റ്റ് ഇത്ര ഹാർഡായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാ റോഡുകളും ചെയ്തേക്കുന്ന BRO കേട്ടോ, ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു അവർക്ക് ശരിക്കും നമ്മളൊരു സല്യൂട്ട് കൊടുക്കേണ്ട ജോലി തന്നെയാണെന്നുള്ളത്. ഇത്രയും മൗണ്ടൈനിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന എവിടെ എത്ര കഷ്ടപ്പെട്ടായിരിക്കും അവർ ഈ റോഡൊക്കെ പണിതിരിക്കുന്നത്. ഈ ഹിമാലയൻ മലനിരകളിൽ മാത്രമല്ല, ഇന്ത്യയുടെ മറ്റു പല ബോർഡറുകളിലും എല്ലാം BROയുടെ റോഡ്സാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ ഒരു വലിയ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നമുക്ക് ആ ladakh ഇൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നൊരു വ്യൂ പോയിന്റാണ്. ദാ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ വന്ന് നിർത്തി എല്ലാവരും ഫോട്ടോസ്, അതുപോലെ നിരവധി യൂട്യൂബേഴ്സ് ഒരുപാട് പേരുണ്ട് കേട്ടോ. അസാധ്യമായ വ്യൂ അല്ല നോക്കിയേ. ഇവിടെ താഴേക്ക് നല്ല ഒരു താഴ്ചയാണ്. പിന്നെ ദേ അങ്ങ് നമുക്ക് leh പട്ടണവും ladakh ഇൻ്റെ കാഴ്ചകൾ കാണാം. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന മൗണ്ടൈൻസ്, അതിൻ്റെ ബോർഡറിൽ വരുന്ന സ്നോ ക്യാപ്ഡ് ആയിട്ടുള്ള കുറേ മൗണ്ടൈൻസ്. നമ്മളിപ്പം സൗത്ത് ഫുല്ലു എന്ന് പറഞ്ഞ ഒരു ചെക്ക് പോസ്റ്റിലെത്തി കേട്ടോ. ഇവിടുന്ന് നമുക്ക് മേളിലേക്ക് പോകണം. ഇവിടെ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാം, ടോയ്ലറ്റ്, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ Ladakh rescue centre oxygen cafe ഉണ്ട് കേട്ടോ മേളിൽ. അത് നോക്കിയാൽ കർദുംഗ്ല ടോപ്പ്.
18,380 അടി മുകളിലാണ്. എൻ്റെ മക്കളെ ഒന്നും പറയാനില്ല. നോക്കി, അവിടെ നമ്മൾ ദൂരെ കണ്ട ആ മൗണ്ടൈൻ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കംപ്ലീറ്റ് സ്നോ ആണ് അതിൽ. നമ്മളോർക്ക് ഹിമാലയം ഭയങ്കര സ്ട്രോങ് ആണെന്ന്, പക്ഷേ അങ്ങനെയല്ല. ഹിമാലയം അത്ര സ്ട്രോങ് അല്ല. ഇവിടുത്തെ കല്ലുകൾ എപ്പോഴും പൊടിഞ്ഞ് പൊടിഞ്ഞ് ലാൻഡ് സ്ലൈറ്റ് പോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തരം മൗണ്ടൈൻസ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രത്യേകിച്ച് പാലങ്ങളോ ഒന്നും പണിയാനായിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ട്. കാരണം ഇന്ന് കാണുന്ന ആ ഭാഗം നാളെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി അത് താഴെ വന്നിരിക്കും. അതുകൊണ്ടാണ് ഈ BRO ഒക്കെ 365 ദിവസവും റോഡ് പണി നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. Finally we are on the top of the world. അങ്ങനെ നമ്മൾ ഫൈനലി കർദുംഗ്ല ടോപ്പിലെത്തിയിരിക്കുകയാണ്. The highest, one of the highest motorable road in the world. Oh my god. നമുക്ക് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഒരുപാട് ആകെ മഞ്ഞ് കാണാം കേട്ടോ. ചുണ്ടൊക്കെ വരണ്ട് പൊട്ടി മൊത്തം ഭയങ്കര തണുപ്പാണ്, ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നോക്കിയേ, ഓ ഇവിടെ എല്ലാം സ്നോ കിടപ്പുണ്ട് കേട്ടോ. തണുപ്പ് രക്ഷയില്ല. ഓ എന്താ വ്യൂ മോനെ, രക്ഷയില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് വൈവിധ്യം നിറഞ്ഞ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കാഴ്ചകൾ. നോക്കിയതേ, ഇവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറിപ്പോയി നോക്കാം. അതേ അപകടം പിടിച്ച പരിപാടിയാണ്, എന്നാലും ആ നല്ല പുതിയ മഞ്ഞാ കേട്ടോ കിടക്കുന്നതൊക്കെ. ഒന്ന് കയ്യിലെ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, ഒന്ന് വാരി നോക്കട്ടെ. ഒരുപാട് ആൾക്കാർ വാരിയിട്ടുണ്ട്. ഇതുണ്ടോ കൈക്കകത്ത്? ആ അയ്യോ കൈ വരച്ചേ. അങ്ങനെ നമ്മുടെ ജീവിതയാത്രയില്ലേ, നമ്മുടെ ലൈഫ് ട്രാവലിലെ മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കർദുംഗ്ല ടോപ്പ് എന്ന ആ ഒരു മൈൽ സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വരുന്നവരെല്ലാം ഈ ഒരു ഫോട്ടോയാണ് മെയിൻ. അതെടുത്തില്ലെങ്കിൽ ഇവിടെ വന്നിട്ടൊരു കാര്യമില്ല. അവിടെ കുറച്ച് ബുദ്ധ സ്തൂപിക കാണാം, പിന്നെ ഒരുപാട് ആ ടിബറ്റൻ ഫ്ലാഗുകളൊക്കെ കാണാം. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ടെ ആ സ്തൂപികയും കൂടെ ഒന്ന് കണ്ടേക്കാം. അങ്ങനെ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ എത്തി കേട്ടോ. ഇവിടെ വരുമ്പോൾ ശരിക്കും ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല ശരിക്കും. ഇവിടെ കുറേ ബുദ്ധ സ്തൂപികയുണ്ട്. ഓ my God. അങ്ങനെ നമ്മൾ കർദുംഗ്ല ടോപ്പിലെത്തി. അവിടുന്ന് ഏറ്റവും മുകളിലുള്ള മൗണ്ടനിലെത്തി. അയ്യോ, ഇഷ്ടം പോലെ ടിബറ്റൻ ഫ്ലാഗ്സ് ആണ്. ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് ജാക്കറ്റൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ.
പിന്നെ മേളിൽ വന്നു കഴിഞ്ഞാൽ ആർമി നടത്തുന്ന ഒരു സോവനിയർ ഷോപ്പുണ്ട്. അതുപോലെ ATM ഉണ്ട്. പിന്നെ കർദുംഗ്ല കഫേ, നമുക്കിവിടെ വന്ന് അത്യാവശ്യം ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനൊക്കെ ഒരു കഫേ ഉണ്ട് ഇവിടെ. ഒരു നിമിഷം പോലും ഇവിടെ ഒന്നും ഫ്രീ ആവത്തില്ല. എങ്ങനെയെങ്കിലും ഇടയ്ക്കിടെ കയറി ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് പോയേക്കാം. കാരണം നിൽക്കും തോറും നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ രാവിലെ ഡയമോക്സിൻ ഗുളിക കഴിച്ചായിരുന്നു, എന്നാലും ചെറിയ പ്രോബ്ലം ഉണ്ട്. സോ നമുക്ക് ഉടനെ തന്നെ തിരിച്ചു പോകണം. ചിരിക്കാനും വയ്യ, ചുണ്ടെല്ലാം പൊട്ടി. അത് ചിരിക്കാത്ത അതുകൊണ്ടാണ് കേട്ടോ, ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുക. അങ്ങനെ നമ്മൾ കർദുംഗ്ല ടോപ്പിൽ നിന്ന് ഇറങ്ങി ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ നോർത്ത് പുല്ലു എന്ന് പറഞ്ഞൊരു ചെറിയ വില്ലേജ് പോലത്തെ ഒരു സ്ഥലത്തെത്തി. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഈ ഹിമാചൽ പ്രദേശ് അതുപോലെ തന്നെ leh ladakh ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഇഡ്ഡലി, പുട്ട്, ദോശ ഈ വക സാധനങ്ങളൊന്നും ചിന്തിക്കുകയേ വേണ്ട. ഓൺലി മാഗി പിന്നെ ബ്രെഡ് ഓംലെറ്റ്, ഈ രണ്ട് സാധനങ്ങളെ കിട്ടുകയുള്ളൂ. പിന്നെ വല്ല ആപ്പിളൊക്കെ മേടിച്ച് വേണമെങ്കിൽ നമുക്ക് തിന്നാം. പിന്നെ ഇവിടെ ചില സ്ഥലത്ത് ഫ്രൈഡ് റൈസ് ഒക്കെ കിട്ടും, പക്ഷേ ഭയങ്കര റേറ്റാണ്. ചെറിയ പോർഷനേ ഉള്ളൂ, 200 രൂപയാണ് ചാർജ്. പിന്നെ അതുപോലെ തന്നെ മാഗിയൊക്കെ ആണെങ്കിൽ നമ്മുടെ അവിടെ ഈ 10 രൂപയ്ക്ക് 15 രൂപയ്ക്ക് മേടിക്കുന്ന മാഗി ഇവിടെ 80 രൂപയാണ് വില. ബ്രെഡ് ഓംലെറ്റ് 2 ബ്രെഡിൻ്റെ കഷ്ണവും ഒരു മുട്ടയും ഉണ്ടാക്കുന്ന സാധനത്തിനും 80 രൂപയാണ് വില. സത്യം പറയാലോ, നല്ല രീതിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒത്തിരി ദിവസമായി. നാട്ടിൽ വന്നിട്ട് വേണം ഇതിൻ്റെ എല്ലാം ഒരു കേട് അങ്ങോട്ട് തീർക്കാനായിട്ട്. കുറച്ച് ബീഫും ചോറും എല്ലാം കൂടെ അങ്ങ് കുഴച്ചങ്ങോട്ട് തകർക്കണം. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല വാലി വ്യൂസാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മൗണ്ടെയിൻസ് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്കിടയ്ക്ക് ദേ ഇതുപോലെ കുറച്ച് വില്ലേജസ് കാണാം. ഇപ്പോൾ ഈ വില്ലേജിൻ്റെ പേര് കർദുങ് വില്ലേജ് എന്നാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ആകെ ഒരു 10ഓ 20ഓ വീടേ ഉള്ളൂ ഒരു വലിയ ഏരിയയിൽ. ഈ ഹിമാലയം ഇരുന്ന സ്ഥലത്ത് പണ്ട് കടലായിരുന്നെന്നും അതുപോലെ ഭൂമിയുടെ അടിയിലുണ്ടായിരുന്ന രണ്ട് ശിലകൾ കൂട്ടിയിടിച്ച് ഹിമാലയം എന്ന പർവ്വതനിരയായതാണെന്നും പറയുന്നത് 100% കറക്റ്റാണെന്ന് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഈ മലമുകളിൽ മുഴുവൻ മണലാണ്. എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ മണലിങ്ങനെ കൂടി കിടക്കുക. അങ്ങനെ ഒരു സാധ്യത അല്ലാതെ എങ്ങനെ ഇത്രയും വലിയ മൗണ്ടൈൻ്റെ മണ്ടയിൽ മണൽ വരുന്നത് ഞാൻ ആലോചിക്കുന്നത്. നോക്കിയേ, ശരിക്കും ഇവിടെ കാണുമ്പോഴുണ്ടല്ലോ, ശരിക്കും നമ്മൾ വാർത്തകളിലും ഇംഗ്ലീഷ് ചാനലിലും ഒക്കെ കാണുന്ന അഫ്ഗാനിസ്ഥാൻ താലിബാൻ്റെയൊക്കെ യുദ്ധമുഖങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്ന കുറേ മിലിറ്ററിയുടെ ട്രക്കുകളും അതുപോലത്തെ കണ്ണെത്താ ദൂരത്തോളം കാണുന്ന പച്ചപ്പിൻ്റെ ഒരു തരി പോലുമില്ലാത്ത മലനിരകളും, പച്ചപ്പും ഹരിതാഭയും മാത്രമല്ല പ്രകൃതിയുടെ സൗന്ദര്യം എന്നുള്ളത് നമ്മൾ ഈ ഹിമാലയത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തതിനകത്ത് ഒരു 10% റോഡ് മാത്രമേ ഉള്ളൂ മോശം റോഡുകൾ, ബാക്കിയെല്ലാം നല്ല ക്ലീൻ റോഡ്സാണ്.
ഈ ഹിമാലയത്തിലൂടെയുള്ള ഈ യാത്രയുടെ ഒരൊറ്റ കുഴപ്പമായത്, വല്ല ലാൻഡ് സ്ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പെട്ടെന്ന് പ്രശ്നം ഉണ്ടാവും. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത അത്രയും സമയം ചിലപ്പോൾ നമ്മൾ വഴിയിൽ പെട്ടുപോകുന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ അതുപോലെ ഒരു പെടലിൽ പെട്ടു, മുമ്പിൽ എവിടെയോ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കും അറിയില്ല ഇത് എത്ര സമയമാവും എന്താണെന്നും അറിയില്ല. അങ്ങ് വരെ റോഡ് ബ്ലോക്കാണ്. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നല്ല കാഴ്ചയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട കൽസർ വില്ലേജ് എന്ന് പറഞ്ഞ വില്ലേജാണിത്. ഈ ഒരു നദിയുടെ തീരത്താണിത്. എന്താ പറയുക, ഒരു ടൈം ട്രാവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു കാഴ്ചയെ കാണുമ്പോൾ. പണ്ടൊക്കെ ഇതുപോലെ തന്നെ ആയിരുന്നിരുന്നു. പണ്ട് നദികളുടെ തീരത്തുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ് പിന്നീട് ഈ വലിയ മനുഷ്യകുലത്തിൻ്റെ തന്നെ ആധാരമായി മാറിയതെന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. പിന്നെ ദേ ഈ കാണുന്ന മലകൾ കണ്ടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മണൽക്കൂന പോലെയാണ്, തീരെ കട്ടിയില്ല എന്നുള്ളത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നൊരു വലിയ മലയുടെ ചോട്ടിലാണ്. ഇത് കണ്ടോ, വെറുതെ മണൽ പോലെ ഇങ്ങനെ കിടക്കുക. അത് കണ്ടോ, ഇത് കണ്ടല്ലേ, വെറുതെ മണലാ. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇത് കണ്ടോ, ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ ഇരിക്കുക. ഇതിപ്പോൾ എന്തെങ്കിലും അനക്കം വന്നു കഴിഞ്ഞാൽ ഉരുണ്ട് ഇങ്ങനെ പോരും. ഇത് കണ്ടോ, ഇതിങ്ങനെ തോണ്ടി വിട്ടാൽ അത് കണ്ടോ, ഇതാണ് സംഭവം. ഇങ്ങനെ കല്ലുകൾ ഉണ്ട ഉണ്ട കല്ലുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുവാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ ഒരു കല്ലെ പിടിച്ച് നല്ലൊരു ഇളക്കം അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത്രയും സാധനം ഇളകി ഇങ്ങോട്ട് പോരും, ഇവിടെ മുഴുവൻ ബ്ലോക്കാവും. അങ്ങനെയൊക്കെയാണ് ഇവിടെ ബ്ലോക്ക് സംഭവിക്കുന്നത്. ഇത് ആരാ നോക്കിയേ, എവിടെ പെട്ടെടുക്കുന്ന സ്ഥലമുണ്ടോ അവിടെ നമ്മുടെ മാക്ക് ഉണ്ട്. ഇതേ നമ്മുടെ സ്വന്തം മാക്ക്, നമ്മുടെ കേരളീയൻ പരിചയപ്പെടുത്തിയ നമ്മുടെ മാക് ബ്രോ.
ഇല്ല മോനെ, നമ്മളങ്ങനെ പോണ്.
ഇപ്പൊ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നു? അങ്ങനെ പോകുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, ഒരു ലക്ഷ്യസ്ഥാനമൊന്നുമില്ല.
ഇല്ല, നോക്കട്ടെ എവിടെ എത്തിനോടത്ത് എത്തും.
അതല്ലേ? ഇപ്പൊ നിങ്ങള് വഴിയിൽ ആൾക്കാരെല്ലാം പിടിച്ചു നിർത്തുമായിരിക്കും അല്ലേ?
ഒന്നുമില്ല.
അതെ ശരി, ഓക്കെ, ശരി കേട്ടോ, നടക്കട്ടെ.
ഓക്കെ, കാണാം.
തൻ്റെ ബലഹീനതകളൊന്നും തൻ്റെ യാത്രയ്ക്കോ തൻ്റെ ആഗ്രഹങ്ങൾക്കോ തടസ്സമല്ല എന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ പോയത്. മാക്ക് എന്നാണ് പുള്ളിയെ വിളിക്കാൻ പുള്ളി ഇഷ്ടപ്പെടുന്നത്. പുള്ളിയുടെ പേര് മാക്ക് എന്ന് എനിക്കും അറിയുള്ളൂ. അത് കേരളീയൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ പരിചയപ്പെടുത്താണ് പുള്ളിനെ. ഒരുപാട് പൈസയോ സമ്പത്തോ ഒന്നും പുള്ളിയുടെ കയ്യിലില്ല. പുള്ളി ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കേട്ടോ സിയാച്ചിൻ വാരിയേഴ്സ് എന്ന്. ഇതാന്ന് തോന്നുന്നു സിയാച്ചിൻ ക്യാമ്പ്. എന്തായാലും ഈ ഹിമാലയത്തിൻ്റെ ഈ താഴ്വരയിൽ നമ്മുടെ മെയിൻ ലാൻഡിന് ഇത്രയേ അകലെ ഇവിടെ ക്യാമ്പിൽ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന ഭടന്മാരുടെ ക്യാമ്പുകളാട്ടോ ഈ കാണുന്നതൊക്കെ. ശരിക്കും ഈ ഹിമാലയൻ ഏരിയ ലേയിലൊക്കെ ഈ പട്ടാളക്കാരാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ സഹായങ്ങളും. നമ്മൾ കാണുന്ന സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും, ഇപ്പോൾ നമ്മൾ കാണുന്ന സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള ഒരുപാട് സ്റ്റോറുകളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഈ മിലിറ്ററിയാണ് അവിടെ ചെയ്യുന്നത്. പല സ്കൂളുകളും ടെമ്പിളും പലതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ മിലിറ്ററി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഈ ഹിമാലയത്തിലെ എത്രയോ നാട്ടിൽ നിന്ന് വിദൂരത്തല്ലേ ഇവിടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് അംഗീകാരം അർഹിക്കുന്ന ആളുകളാണ് അവരൊക്കെ.
എന്തല്ലേ കാണുന്നേ? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500-4000 മീറ്റർ ഉയരത്തിൽ ഒരുപാട് മലകൾക്കിടയിൽ ഒരു വലിയ മൈതാനം പോലൊരു സ്ഥലം. ഇത്രയും വലിയ ഈ ഒരു മൈതാനത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധൻ്റെ വലിയ 106 അടി ഉയരമുള്ള ഒരു ബുദ്ധൻ്റെ പ്രതിമയും അതുകൂടാതെ ഒരു മൊണാസ്ട്രി ഉണ്ട് ഇവിടെ. ദിസ്കിറ്റ് മൊണാസ്ട്രി എന്ന് പറഞ്ഞ മൊണാസ്ട്രി കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കയറി കാണാം. അല്ലേ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യു മൊണാസ്ട്രിയും കാണാൻ വന്നേക്കുന്ന ഒരാളെ കണ്ടോ? മാലയൊക്കെ ഇട്ട് ചെറിയൊരു മുത്തുമാലയൊക്കെ കെട്ടിയിട്ടിട്ട് ഒരാൾ വന്നേക്കുന്നുണ്ടോ? ആ കറുത്ത മൗണ്ടൻ്റെയും അതുകൂടാതെ ആ നീല കളറുള്ള ആകാശത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ ശരിക്കും നല്ല തിളങ്ങി നിൽക്കുന്ന ശ്രീബുദ്ധൻ്റെ ആ ഒരു വലിയ സ്റ്റാച്ചു നോക്കിയേ, ഒരു ഭയങ്കര സംഭവം തന്നെയല്ലേ നോക്കിയേ. അപ്പോൾ നമുക്ക് പുറകിൽ നമുക്ക് ആ മൊണാസ്ട്രി കാണാം. ദിസ്കിറ്റ് മൊണാസ്ട്രി എന്ന് പറഞ്ഞ മൊണാസ്ട്രിയാണത്. പല മൊണാസ്ട്രികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അതായത് ഒരു മലയുടെ മുകൾ ഭാഗത്തൊക്കെ ആയിരിക്കും. അതായത് അവരുടെ ഒരു എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് പ്രാർത്ഥനയിലും ധ്യാനത്തിലും ജീവിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മറ്റ് ഡിസ്റ്റർബൻസുകളൊന്നുമില്ലാതെ അവർ ഈ മലയുടെ മുകളിലൊക്കെ മൊണാസ്ട്രികൾ വെച്ചേക്കുന്നത്. അതുകൊണ്ടല്ലേ ഈ കാണുന്ന മൊത്തം വെറും മണൽ കൂനകളാണ് കേട്ടോ. വലിയ മണൽ കൂനകൾ. നമുക്കൊരിക്കലും അതിൽ അള്ളി പിടിച്ച് കയറാൻ പറ്റത്തില്ല. കാരണം മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന പോലെ ഇങ്ങനെ മേളിൽ നിന്ന് മൗണ്ടൻ താഴെ വരെ കിടക്കുക കേട്ടോ. നോക്കി, ഈ കാണുന്ന വണ്ടികളും ഈ കാണുന്ന ആളുകളും മുഴുവൻ ഈ ഹണ്ടർ ഹുണ്ടർ എന്നൊക്കെ പറയും എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് ഈ ക്യാമൽ safari ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വണ്ടികൾ, എത്ര ആളുകളാണ്. ഇതെല്ലാം leh യിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടികളാണ്. അവിടെ നിന്ന് നിസ്സാര ദൂരം അടുത്തെങ്ങുമല്ല, ഏകദേശം 160-170 കിലോമീറ്റർ മൗണ്ടൈൻ റോഡിലൂടെ സഞ്ചരിച്ച് വേണം ഇവിടെ വരാനായിട്ട്. വരുന്നിടത്തെല്ലാം നല്ല ഗംഭീരമായ കാഴ്ചയാണ് കേട്ടോ. പക്ഷേ എന്നാലും ഈ ഒരു ഹിമാലയത്തിനെ ടൂറിസത്തിലൂടെ എത്ര കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുള്ളത് കണ്ടു നോക്കിയേ. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് ഈ ഗ്രാമത്തിലൂടെ പോകുന്നത് അവർക്കെല്ലാം ഈ ടൂറിസം കൊണ്ട് ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ക്യാമൽസ് ഉണ്ട്. പിന്നെ എനിക്ക് അങ്ങ് ദൂരെയാണ് കാണുന്നത്, അങ്ങ് അറ്റത്താണ്. ദേ പക്ഷെ ഇത്രയും നേരം നമ്മൾ ടയേർഡായ ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ എനിക്ക് അത്രയും ദൂരം നടന്നു പോകാൻ വയ്യ. തൽക്കാലം ദേ ഇവിടെ ഈ വണ്ടികളൊക്കെ തന്നെ പുറകുവശത്തും കുറച്ച് ഡെസേർട്ട് പോലെ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്കത് നോക്കാം. ശരിക്കും ഡെസേർട്ടിലെ സാൻഡ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല. പക്ഷേ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടേക്കുന്നത് ആ ഒരു യെല്ലോ കളർ ഗോൾഡൻ സാൻഡാണ്. പക്ഷേ ഇവിടെ കാണുന്ന സാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെറ്റലിൻ്റെയും ആ കരിങ്കല്ലിൻ്റെ പൊടിയുടെ സാൻഡാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. പിന്നെ ഇവിടെ തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്. രാത്രി -3 തൊട്ട് -10 വരെ പോകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഇന്നലെയൊക്കെ ഇവിടെ -5 -6 ഒക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും രാത്രി നമുക്ക് നോക്കാം. ഞാൻ ആലോചിക്കുന്ന ഈ ഒട്ടകത്തിൻ്റെ ഒരു അവസ്ഥയെ, പാവ ഒട്ടകം, അതിനെ എവിടെ നിന്ന് കൊണ്ടുവന്നാണെന്നൊന്നും അറിയത്തില്ല. ഈ ആൾക്കാർ ഈ കണ്ട ആളുകൾ മുഴുവൻ അതിൻ്റെ മുതുകത്ത് കയറി ചെയ്യുന്നുണ്ടല്ലേ. പക്ഷെ എന്തൊരു കഷ്ടമാണ്. ഏതായാലും ആട്ടോ നമുക്കെന്തായാലും ആ ഡെസേർട്ട് ഒന്ന് കണ്ടേക്കാം. ശരിക്കും നമ്മൾ ആ കണ്ട ആ മലമേളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന അതിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ ഇത്. അതിങ്ങനെ ഇവിടെ മുഴുവൻ ഈ വാലി മുഴുവൻ, അത് ഇവിടുന്ന് കണ്ണെത്താ ദൂരത്തോളം ഉണ്ട്, അങ്ങ് ദൂരെ വരെ ഈ ഒരു ഡെസേർട്ടാണുള്ളത്. തണുപ്പൊരു രക്ഷയില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പം ഞാൻ നോക്കട്ടെ ദേ എത്രത്തോളം ഉണ്ട് ഇതിൻ്റെ കടുപ്പം നോക്കാം. ഓ, ഇത് നോക്കിയേ, ഇത് ശരിക്കും നല്ല പൊടിയാണ് കേട്ടോ. നല്ല അരിക്ക് പോലും വേണ്ടാത്ത നല്ല ഉശിരം പാറപ്പൊടിയാണ് കേട്ടോ. നല്ല ഹിമാലയൻ മലനിരകളിൽ നിന്നുള്ള നല്ല ഒന്നാം തരം പാറപ്പൊടിയാണ് ഇവിടെ ഈ സാൻഡായിട്ട് ഈ മരുഭൂമി സമാനമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ റൂമിലെത്തി. ഹുണ്ടർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ഹോം സ്റ്റേ പോലത്തെ നല്ലൊരു സ്ഥലമാണ്. ഹോട്ടൽ തന്നെയാണ് കേട്ടോ. കുറേ റൂംസൊക്കെ ഉണ്ട്. 4 പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ 3 പേർക്കുള്ള റൂമാണ്, ഒരാൾക്കുള്ള ബെഡ്റൂം ഇട്ട് തരും. 4 പേർക്ക് സുഖമായിട്ട് എടുക്കാം. പെർ ഹെഡ് വെറും 550 രൂപ മാത്രം. 4 പേരുള്ളതുകൊണ്ട് കേട്ടോ ഈ ബഡ്ജറ്റ് ട്രിപ്പ് നടക്കുന്നത്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പം എപ്പോഴും ഇതുപോലെ 3-4 പേര് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യാം. ഏതോ ലക്കിലി നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പിനെ കിട്ടി, അതുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള കർദുംഗ്ല ടോപ്പിൻ്റെയും അതുപോലെ നമ്മുടെ Nubra വാലിയുടെയും പിന്നെ നമ്മുടെ മൊണാസ്ട്രി, അതുപോലെ അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകൾ നമ്മൾ കണ്ടു. കാഴ്ചകൾ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ ladakh ഇലൂടെ നമ്മൾ തകർത്ത് വാരിക്കൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് പാങ്കോങ്ങിലേക്കുണ്ട്. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ വരും. അപ്പോൾ പുതിയ എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.